മുപ്പത്തിരണ്ട് ഇഞ്ച് നമുക്ക് ആറായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യണുണ്ട്. അഞ്ഞൂറ് തൊട്ട് എൽ ജി ഉണ്ട്, സാംസങ് ഉണ്ട്.
ആറായിരത്തി അഞ്ഞൂറ് മുതൽ
ഏഴ് തൊള്ളായിരം അണ്ണാ.
ഏഴ് തൊള്ളായിരം രൂപ കട്ടില്. ആ ആ എന്താണ്?
ആ പക്ഷേ കട്ടിലിനാണ് കിടിൽ ഓഫർ കിടക്കണത്. ഏഴ് തൊള്ളായിരം രൂപയുടെ ഡബിൾ കട്ടിലെടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഡബിൾ മെത്ത, എണ്ണായിരം രൂപ വില പറഞ്ഞ ഡബിൾ മെത്തയും രണ്ട് പില്ലോയും ഫ്രീ.
ആ അതെ, വെഞ്ഞാറമൂട്ടിലെ ഏറ്റവും വലിയ ഹോം അപ്ലയൻസസ് സ്ഥാപനം ബിസ്മി വെഞ്ഞാറമൂട്. ഇപ്പൊ എന്താ എന്താ ഓഫർ വരുന്നത്?
അണ്ണാ ഇത് മൊത്തം നമ്മളെ ഫ്രീഡം ഫാഷൻ നമ്മളെ സാധനങ്ങൾ തന്നെ.
ഫ്രീഡം ഫ്ലാഷ് സെയിലാണോ? ആ ആ മുതൽ ഇരുപത് വരെ ഫ്രീഡം ഫ്ലാഷ് സെയിലുമായിട്ട് ബിസ്മി വെഞ്ഞാറമൂട് വരുന്നത്.
ആ ഇത് മാത്രമല്ല, ഇത് അകത്തിരിക്കണം മൊത്തം നമുക്ക് ഓഫർ കൊടുക്കാനുള്ള സാധനം തന്നെ.
ആ ഇത് ഇതിന്റെ എം ആർ പി എത്രയാടാ?
ഇത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ,
നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിപ്പോ കൊടുക്കുന്നത്. ഈ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് വെറും രണ്ടായിരം രൂപ മാത്രം.
രണ്ടായിരം രൂപ. മിക്സിയും നമുക്ക് ഓഫറിലുള്ളതാണ്.
ആ
ഈ എല്ലാത്തിനും ഓഫർ പ്രൈസും ഉണ്ട്.
അതെ, അത് ഏതെടുത്താലും മിക്സി എടുത്താൽ ഒരു കാസറോൾ ഫ്രീ ആണ് കേട്ടോ.
അതിന് പുറമെ ഒരു ഗ്യാസ് സ്റ്റോളും ഫ്രീ ഫ്രീ ആണ് ഏതെടുത്താലും.
അതായത് ഏത് വേണോ മിക്സി, ഏത് ബ്രാൻഡ് എടുത്തോ ഒരു പ്രശ്നമില്ല. എടുക്കുമ്പോൾ അതിന്റെ കൂടെ അതാ ഒരു കാസറോൾ ഫ്രീ ആണ്. അൻപതാണ്.
അൻപത്.
എന്താണ് അതിന്റെ പ്രത്യേകത? രണ്ടായിരത്തി അമ്പത് രൂപയ്ക്ക് ആ എന്ന് വെച്ചാൽ റിമോട്ടൊക്കെ ഉണ്ട്.
ഇത് ബി എൽ ഡി സി ആണ്. B L D C fan five star remote control നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ അതാണ് രണ്ടായിരത്തി അൻപത്.
രണ്ടായിരത്തി അമ്പത് രൂപയ്ക്ക്. ആ പിന്നെ തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കുണ്ട്.
അതിൽ കുറഞ്ഞ വല്ലതും കിട്ടോ? ആ ഏതാണ്? ഇതാ തൊള്ളായിരത്തി നാല്പത്തി ഒമ്പത് അല്ലേ?
രണ്ട് വർഷം വാറണ്ടി.
ഡേ വാഷിംഗ് മെഷീൻ മേടിക്കാൻ വന്നു, ഓഫർ ഉണ്ടോ?
ആ ഓഫറുണ്ട്, എല്ലാ ബ്രാൻഡിനും ഓഫറുണ്ട്.
ഏത് എല്ലാ ബ്രാൻഡിനും ഓഫർ ഉണ്ടോ? അത് പ്ലസ് എന്ത് തരും?
നമുക്ക് ഒരു തേപ്പ് കൂട്ടി കൊടുക്കാം.
തേക്കോടെ നീ ഇല്ല.
ഇല്ലടേ, അല്ല അല്ല ഇല്ലണ്ണോ കൊടുത്താൽ മതി.
ഓക്കെ, അപ്പോ ആ എനിക്ക് രണ്ടായിരത്തി എണ്ണൂറിന്റെ എന്റെ ഷുഗർ എനിക്ക് എന്തിനാണ്?
രണ്ടായിരത്തി എണ്ണൂറിൻ്റെ ഇൻഡക്ഷൻ കുക്കർ
അതിന്റെ ആവശ്യമില്ല.
അണ്ണാ ഓഫർ ഉണ്ടെന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
എന്താ ഓഫർ? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അത് വാറണ്ടി ഉണ്ടോ?
Warranty one year.
Offer കിട്ടോ?
പിന്നെ ഡൈനിങ് ടേബിൾ ആയാലും അലമാര ആയാലും എല്ലാത്തിനും ഓഫറുണ്ട്.
അതായത് ഫ്രീഡം ഫ്ലാറ്റ് സെയിലിൽ എ ടു സെഡ് ഐറ്റംസിനും ഓഫർ ഉണ്ട്.
അതെ
അതായത് പതിനാല് മുതൽ ഇരുപത് വരെ. ബിസ്മി വെഞ്ഞാറമൂട് ഓഗസ്റ്റ് പതിനാല് മുതൽ ഇരുപത് വരെ ഫ്രീഡം ഫ്ലാഷ് സെയിൽ വരെയാണ്. അതായത് കിഡില ഓഫറാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വൻപിച്ച ഡിസ്കൗണ്ടുമായിട്ട് ബിസ്മി വീണ്ടും വരികയാണ്.
അണ്ണാ എന്നാ പിടിച്ചോ അണ്ണാ.
ആ
അണ്ണാ ചൂടപ്പം പോലെ സാധനമാണ്, ഇപ്പം വന്നേ ഉള്ളൂ സാധനം.
ആ കൊടുത്തു.
കൊടുത്തോ,
അതാണ് ഇവിടെ പൊടിയടിച്ചിരിക്കുന്ന പഴയ ഐറ്റങ്ങളൊന്നും അല്ല, അതൊന്നും ഇവിടെ ഇല്ലതാനും.
പഴയ സാധനമൊന്നുമല്ല.
അതുകൊണ്ട് തന്നെ ദാ സ്റ്റോക്ക് വന്ന് ഇറങ്ങിയ ഉടനെ ഡിസ്കൗണ്ട് ഓഫറിൽ ഇതാ കൊടുക്കുകയാണ്.